ഗുഡ് ഈവനിങ് ഗൈസ്. ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് മാങ്ങാച്ചാർ ഉണ്ടാക്കാമെന്ന് വെച്ചു. അപ്പം ഒരു മാങ്ങ നമ്മൾ എടുത്ത് ഇങ്ങനെ ചെറിയ പീസസായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഇച്ചിരി ഉലുവപ്പൊടി ഇടും, കായപ്പൊടി ഇടും. എന്നിട്ട് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് ഒക്കെ ഇട്ട് മുളകൊക്കെ ഇട്ട് നമ്മൾ അങ്ങനെ സാധാ ഉണ്ടാക്കുന്ന പോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വെച്ചു. പിന്നെ ഇത് വേറെ രീതിയിൽ ഉണ്ടാക്കാമെന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ടാണ്. മാങ്ങ നമ്മളിങ്ങനെ അരിഞ്ഞിട്ട് അതിൽ ഇച്ചിരി ഉപ്പും മുളക് പൊടി ഇച്ചിരി വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ഒന്ന് ഒരിതിൽ കണ്ടത്. അപ്പോൾ ജസ്റ്റ് എനിക്ക് ഒരു ഒരു ക്യൂരിയോസിറ്റി, ഒരു ട്രൈ ചെയ്ത് നോക്കിയാലോ. അപ്പം നമുക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചേക്കുന്ന മാവിലേക്ക് നമ്മൾ മൂന്ന് നാല് ചെറിയ മുളക് എടുത്തിട്ടുണ്ട്, ചെറിയ ചെറിയ മുളക്. പിന്നെ ഉപ്പ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്, ഇച്ചിരി മുളക് പൊടി ആഡ് ചെയ്തിട്ടുണ്ട്, കായപ്പൊടി, പിന്നെ ഒരു പിഞ്ച് ഉലുവപ്പൊടി, പിന്നെ കരിയാപ്പില ഇട്ടിട്ടുണ്ട്. എണ്ണ ചട്ടിയിൽ ചൂടായിട്ട് എണ്ണ ഒഴിച്ചിട്ട് കടുക് നമുക്ക് പിന്നെ ഇച്ചിരി കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ചെറിയ ഫ്ലെയിമാണ് ഇട്ടേക്കുന്നത്. ചട്ടി പിന്നെ വെള്ളം പറ്റിയിട്ടുണ്ട്, ചൂടായിട്ടുണ്ടെന്ന് മനസ്സിലായപ്പോൾ നമുക്ക് ഇച്ചിരി എണ്ണ ഒഴിക്കുക. എണ്ണ ഒഴിച്ച് ചൂടായി കഴിയുമ്പോൾ നമുക്ക് കടുക് ഇട്ടിട്ട് അത് പൊട്ടുമ്പോൾ നമുക്ക് മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന ആ എല്ലാ പൊടികളും മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന അച്ചാറിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളെല്ലാം മിക്സ് ചെയ്ത് ഇതിലേക്ക് ഇട്ട് ഇട്ടിട്ടുണ്ട്. ഇളക്കി എടുത്തിട്ട് നമുക്ക് വാടി കഴിഞ്ഞിട്ട് നമുക്ക് എടുക്കാം. അപ്പം നമ്മുടെ അച്ചാർ റെഡിയായി കേട്ടോ. ഇത് വേറൊരു റെസിപ്പി, ചുമ്മാ ചുമ്മാ കഴിക്കാൻ വേണ്ടിയിട്ട് ചുമ്മാ ഇരിക്കുമ്പോൾ നമ്മൾ മാങ്ങ മുളക് പൊടിയിട്ട് കഴിക്കട്ടെ ഇതുപോലെ വേറൊരു രീതിയിൽ ഉണ്ടാക്കി നോക്കിയതാണ്. ഒന്ന് നോക്കാം. മാങ്ങ ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇതിലേക്ക് ഇച്ചിരി മുളക് പൊടി ഇട്ടിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇട്ടിട്ടുണ്ട്. മിക്സ് ചെയ്ത് എല്ലായിടത്തും പിടിപ്പിക്കുക. എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ചെയ്യുന്നത്. ഇങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇങ്ങനെ കഴിച്ച് നോക്കിയിട്ടില്ല. സാധാരണ നമ്മൾ ഉപ്പ് പുരട്ടിയില്ലേ കഴിച്ചിട്ടുള്ളത്. പിന്നെ കണ്ടപ്പോൾ ആ നല്ലതാണല്ലോ, ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച്. എനിക്ക് എനിക്കിഷ്ടമാണ് ഇങ്ങനെ കുക്കിങ്ങൊക്കെ ചെയ്യാൻ.
ഹായ് ഗൈസ്, ഞാൻ കഴിച്ച് നോക്കിയിട്ട് പറയാം. ഹായ് ഗൈസ്, ഞാനൊന്ന് കഴിച്ച് നോക്കിയാൽ വെളിച്ചെണ്ണയുടെ വെളിച്ചെണ്ണ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇച്ചിരി പുളിയുള്ള മാങ്ങ, ഉപ്പും മുളകിന്റെ പൊടി, ഏറ്റവും ഹൈലൈറ്റ് വെളിച്ചെണ്ണ. ആദ്യമായിട്ടാണ് അങ്ങനെ കഴിക്കണേ, വെളിച്ചെണ്ണ ഒഴിച്ച് കഴിക്കണം. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കാണുമ്പോൾ തന്നെ നമ്മൾ എന്തെങ്കിലും ഇങ്ങനെ എല്ലാം ഇങ്ങനെ കൂട്ടി കഴിക്കണം, നല്ല ടേസ്റ്റല്ലേ. ആയി. എല്ലാവർക്കും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
ഫിനിഷ്ഡ്. എല്ലാവരും ഇത് മസ്റ്റായിട്ട് ട്രൈ ചെയ്തിട്ട് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അത്രയും നമ്മളെല്ലാം മിക്സ് ചെയ്ത് ഇതിലേക്ക് ഇട്ട് ഇട്ടിട്ടുണ്ട്. ഇളക്കി എടുത്തിട്ട് വാടി ഒക്കെ കഴിഞ്ഞിട്ട് നമുക്ക് എടുക്കാം. അപ്പം നമ്മുടെ അച്ചാർ റെഡിയായി കേട്ടോ. ഞാൻ കഴിച്ച് നോക്കിയിട്ട് പറയാം. ഹായ് ഗൈസ്, ഞാനൊന്ന് കഴിച്ച് നോക്കാനേ. വെളിച്ചെണ്ണയുടെ അച്ചാർ ടേസ്റ്റ് ഉണ്ട്. ഇച്ചിരി പുളിയുള്ള മാങ്ങ, ഉപ്പും മുളകിൻ്റെ പൊടി, ഏറ്റവും ഹൈലൈറ്റ് വെളിച്ചെണ്ണ. ആദ്യമായിട്ടാണ് അങ്ങനെ കഴിക്കണേ, വെളിച്ചെണ്ണ ഒഴിച്ച് കഴിക്കണം. അത് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മളിങ്ങനെ അടുത്തത് നമ്മൾ എന്തെങ്കിലും മീനോ എല്ലാം ഇങ്ങനെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റല്ലേ. ഗുഡ് ഈവനിങ് ഗൈസ്, ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് മാങ്ങാച്ചാർ ഉണ്ടാക്കാമെന്ന് വെച്ചു. അപ്പം ഒരു മാങ്ങ നമ്മൾ എടുത്ത് ഇങ്ങനെ ചെറിയ പീസസായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഇച്ചിരി ഉലുവപ്പൊടി ഇടും, കായപ്പൊടി ഇടും. എന്നിട്ട് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് ഒക്കെ ഇട്ട് മുളകൊക്കെ ഇട്ട് നമ്മൾ അങ്ങനെ സാധാ ഉണ്ടാക്കുന്ന പോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വെച്ചു. പിന്നെ ഇത് വേറെ രീതിയിൽ ഉണ്ടാക്കാനാണ്, ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ടാണ്. മാങ്ങ നമ്മളിങ്ങനെ അരിഞ്ഞിട്ട് അതിൽ ഇച്ചിരി ഉപ്പും മുളക് പൊടി ഇച്ചിരി വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ഒന്ന് ഒരിതിൽ കണ്ടത്. അപ്പോൾ ജസ്റ്റ് എനിക്കൊരു ഒരു ക്യൂരിയോസിറ്റി, ഒരു ട്രൈ ചെയ്ത് നോക്കിയാലോ. അപ്പം നമുക്ക് ചെയ്ത് നോക്കാം. ഇത് വേറൊരു റെസിപ്പി, ചുമ്മാ ചുമ്മാ കഴിക്കാൻ വേണ്ടിയിട്ട് ചുമ്മാ ഇരിക്കുമ്പോൾ നമ്മൾ മാങ്ങ മുളക് പൊടിയിട്ട് കഴിക്കില്ലേ, അതുപോലെ വേറൊരു രീതിയിൽ ഉണ്ടാക്കി നോക്കിയതാണ്. നോക്കാം. മാങ്ങ ചെറുതായിട്ട് അരിഞ്ഞ് ഇതിലേക്ക് ഇച്ചിരി മുളക് പൊടി ഇട്ടിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്, മിക്സ് ചെയ്ത് നന്നായിട്ട് പിടിപ്പിക്കുക. എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ചെയ്യണത്. ഇങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇങ്ങനെ കഴിച്ച് നോക്കിയിട്ടില്ല. സാധാരണ നമ്മൾ ഉപ്പ് പുരട്ടിയിട്ടില്ല കഴിച്ചിട്ടുള്ളൂ. പിന്നെ കണ്ടപ്പോൾ ആ നല്ലതാണല്ലോ, ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച്. എനിക്കിഷ്ടമാണ് ഇങ്ങനെ കുക്കിങ്ങൊക്കെ ചെയ്യാൻ.